അധോലോകത്തിലിരുന്ന് ഹമാസിന്റെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നത് ഹമാസിന്റെ തല യഹ്യ സിൻവാറാണ്. ഇന്നലത്തെ ആക്രമണത്തിന് പിന്നിലും യഹ്യയാകാനുള്ള സാധ്യത തള്ളാതെയാണ് ഇസ്രയേൽ. ഇസ്രയേൽ ചാരക്കണ്ണുകൾ തന്നെ തേടി നടക്കുന്നുണ്ടേ എന്ന സൂചനയിലാണ് യഹ്യ ഒളിവിൽ പോയത് എന്നാണ് കണക്കുകൂട്ടൽ. മിനിറ്റുകൾക്കുള്ളിൽ സിൻവാറിനെ പിടികൂടുമെന്ന് അടുത്തിടെ ഇസ്രയേൽ സൈന്യത്തിലെ ബ്രിഗേഡിയർ ജനറൽ ഡാൻ ഹോൾബസ് പ്രതികരിച്ചിരുന്നു. എന്നാൽ മണിക്കൂറുകളും ദിവസങ്ങളും പിന്നിടുമ്പോഴും യഹ്യ സിൻവാർ ഗാസയിലെ തുരങ്കങ്ങൾക്കുള്ളിൽ എവിടെയോ സുരക്ഷിതനായി ഹമാസിനെ നയിക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം തികയാൻ പോവുകയാണ്. ഇപ്പോഴും ചർച്ചകൾ പുരോഗമിക്കുന്നത് യുദ്ധം അതിന്റെ ഏറ്റവും മോശം അവസ്ഥയിൽ എത്തി നിൽക്കുകയുമാണ്. ഈ ഒരു വേളയിൽ എല്ലാവരും ഒരുപോലെ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, ലോകം മുഴുവൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, യഹ്യ സിൻവാർ എവിടെ? ഏറ്റവും അതിശക്തരെന്ന് പറയുന്ന മൊസാദിന് പോലും കണ്ണിൽപ്പെടാതെ ഇത്രയും കാലം കഴിയുമെങ്കിൽ സിൻവാറിനെ കുറിച്ച് അമ്പരപ്പോടെയാണ് ലോകം കാണുന്നത്. ഇസ്രയേലിൽ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിന്റെ പ്രധാന സൂത്രധാരനാണ് ഹമാസിന്റെ പുതിയ മേധാവി യഹ്യ സിൻവാർ. ഹമാസ് നേതാവായിരുന്ന ഇസ്മയിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടെയാണ് യഹ്യ സിൻവാർ പുതിയ നേതാവായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഹനിയയുടെ കാലത്തും ഹമാസിൽ പ്രധാന ശക്തികേന്ദ്രമായിരുന്നു സിൻവാർ. ഗാസ മുനമ്പിന്റെ മുഴുവൻ നിയന്ത്രണവും യഹ്യ സിൻവാറിന്റെ കൈകളിലുമായിരുന്നു. നിലവിൽ ഇസ്രയേൽ പ്രതിരോധ സേനയിൽ നിന്നും പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിൽ അറിയപ്പെടാത്ത ഏതെങ്കിലും തുരങ്കങ്ങളിലായിരിക്കും യഹ്യ സിൻവാർ കഴിയുന്നത് എന്നാണ്. യഹ്യയെ ഉടൻ തന്നെ വകവരുത്തുമെന്ന് ഇസ്രയേൽ പലകുറി പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ ഇയാൾ എവിടെയാണെന്ന് കണ്ടെത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുമില്ല. ഇതിനൊരു പ്രധാന കാരണം യഹ്യ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ചുള്ള യാതൊരു ആശയവിനിമയങ്ങളും ആരുമായും നടത്തുന്നില്ല എന്നുള്ളതാണ്. പലസ്തീൻ ഇസ്രയേൽ സൈന്യം ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത ഏതോ ഒരു തുരങ്കത്തിലിരുന്ന് ഫോണോ മറ്റു മാധ്യമങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ യഹ്യ സിൻവാർ ഹമാസിന്റെ മുഴുവൻ നിയന്ത്രണവും നടപ്പിലാക്കുന്നുണ്ട്. റിപ്പോർട്ടനുസരിച്ച് യുദ്ധത്തിന്റെ തുടക്കത്തിൽ സിൻവാറിന്റെ ആശയവിനിമയങ്ങൾ ഇലക്ട്രോണിക് വഴിയാണ് നടത്തിയിരുന്നത് എങ്കിലും വൈദ്യുതി ജനറേറ്ററുകളിലേക്കുള്ള ഇന്ധനത്തിന്റെ ദൗർലഭ്യം കാരണം തടസ്സങ്ങൾ ഒഴിവാക്കാൻ സിൻവാർ കൊറിയറുകൾ ഉപയോഗിക്കുകയായിരുന്നു. സിൻവാറിനെ ട്രാക്ക് ചെയ്യാൻ സ്ഥാപിച്ച സംയുക്ത ഇസ്രയേലി അമേരിക്കൻ രഹസ്യാന്വേഷണ സേന ഇപ്പോഴും സഹകരിക്കുന്നുമുണ്ട്. എന്നാൽ ഇരുപക്ഷവും തങ്ങളുടെ കാർഡുകൾ മുറുകെ പിടിച്ചുകൊണ്ട് ഹമാസ് മേധാവി ആകർഷകമായ ജീവിതം തുടരുകയുമാണ്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘടനയുടെ നേതൃത്വത്തിലേക്ക് എത്തിയതാണ് യഹ്യ സിൻവാർ. ഹനിയ വഹിച്ചിരുന്ന പൊളിറ്റിക്കൽ ബ്യൂറോ ചീഫ് എന്ന പദവിയാണ് യഹ്യയ്ക്കുള്ളത്. ചുമതല ഏറ്റെടുത്ത ആഴ്ചകൾ പിന്നിട്ടും യഹ്യ ഇതുവരെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എന്നാൽ ഹിസ്ബുള്ള ഉപയോഗിച്ച ആക്രമണത്തിന് ഇസ്രയേലിലേക്ക് പദ്ധതിയുമിട്ടു. ഒക്ടോബർ ഏഴിലെ ഇസ്രയേൽ ആക്രമണത്തിന് ശേഷം പോലും വളരെ അപൂർവമായി മാത്രമേ യഹ്യ പൊതുവേദികളിൽ എത്തിയിട്ടുള്ളൂ. ഇസ്മയിൽ ഹനിയുടെ കാലത്ത് ഗാസയിൽ ഹമാസിനെ നയിച്ചത് യഹ്യ സിൻവാർ ആയിരുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിനായിരുന്നു ടെഹ്റാനിൽ വെച്ച് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഹനിയുടെ കൊലപാതകത്തിന് മുൻപേ തന്നെ ഹമാസിന്റെ അടുത്ത നേതാവാകാൻ കെൽപ്പുള്ള ആളെന്ന വിശേഷണം യഹ്യയ്ക്ക് ചാർത്തി കിട്ടിയിരുന്നു. ഹമാസിന്റെ സൈനിക ശക്തി മെച്ചപ്പെടുത്തുന്നതിൽ അഹോരാത്രം പ്രയത്നിച്ച നേതാവ് കൂടിയാണ് അദ്ദേഹം. ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ തൽസ്ഥാനത്തേക്ക് യഹ്യ എത്തിയതും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. പൊതുവെ കർക്കശക്കാരനും രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്ന പ്രകൃതവുമായ സിൻവാർ ഇറാനുമായി വളരെ അടുത്ത ബന്ധമാണ് കാത്തുസൂക്ഷിക്കുന്നത്.
യഹ്യ സിൻവാറിനെ മേധാവിയായി തെരഞ്ഞെടുത്തതിലൂടെ ഇസ്രയേലിനെതിരെയുള്ള ഹമാസിന്റെ പോരാട്ടം നിർബാധം തുടരുമെന്ന് കൂടിയാണ് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ മേധാവിയെ തെരഞ്ഞെടുത്തതിന് പിന്നാലെ തന്നെ ഇസ്രയേലിലേക്ക് മിസൈലുകൾ തൊടുത്ത് പോരാട്ട പ്രഖ്യാപനവും ഹമാസ് നടത്തിക്കഴിഞ്ഞു. അമേരിക്കയെ കൂട്ടുപിടിച്ച് ഇസ്രയേലും ഹമാസിനെയും ഹിസ്ബുള്ളയും കൂട്ടുപിടിച്ചും ഇറാനും യുദ്ധമുഖത്തേക്കെത്തുമ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. News desk Keralakaumudi.